എൻ്റെ പേര് മിറോസ്. ഞാൻ വരുന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 15, 2023. കോഴ്സ്, ഞാനൊരു ഫാർമസിസ്റ്റാണ്. കോഴ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് പുറത്തു പോയി പഠിക്കണം എന്നുള്ളത്. അങ്ങനെ 2023 ജാനുവരി ഞാനൊരു കോളേജിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് പകുതി ഫീസ് അടക്കാന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഫീസ് അടക്കാൻ വേറെ വഴിയില്ലാഞ്ഞിരുന്നുകൊണ്ട് ഗോൾഡ് പണയം വെച്ച് 7 ലക്ഷം രൂപ ഞങ്ങൾ ഫീസ് അടച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഹാഫ് ഫീസ് അടയ്ക്കാനുള്ള സമയമായി. അപ്പം പ്രോപ്പർട്ടി വെച്ചിട്ട് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് അടയ്ക്കാം എന്നൊരു തീരുമാനമായിരുന്നു ഞാനും എൻ്റെ കുടുംബവും. പക്ഷേ പ്രോപ്പർട്ടിയിൽ വീടില്ല എന്നുള്ളൊരു കാരണത്താൽ പല ബാങ്കുകളും ഞങ്ങൾ സമീപിച്ചെങ്കിലും എഡ്യൂക്കേഷൻ ലോൺ തരില്ല എന്നാണ് എല്ലാ മാനേജേഴ്സും പറഞ്ഞിരുന്നത്. അങ്ങനെ പകുതി ഫീസ് അടയ്ക്കാനുള്ള വേറൊരു വഴിയുമില്ല. ഞങ്ങൾ ഏജൻസിനെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫുൾ ഫീസ് അടച്ചില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ പകുതി ഫീസ് അടച്ചത് തിരിച്ച് കിട്ടില്ല, അല്ലെങ്കിൽ വേറൊരു ഓപ്ഷനുള്ളത് ഡിഫർ ചെയ്യാന്നുള്ളതാണ് അടുത്ത ഇൻടേക്കിലേക്ക്, ജാനുവരിയിലേക്ക്. അങ്ങനെ അടച്ച ഫീസ് കിട്ടില്ല എന്നായപ്പോൾ ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് വിഷമിച്ചു. അങ്ങനെയാണ് എൻ്റെ കസിൻ ചേച്ചി പറഞ്ഞത്, നീ ഒരു പണി ചെയ്യ്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, നിൻ്റെ ആത്മീയ ജീവിതം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാനുണ്ട്, മാതാവ് നിനക്ക് അതിനുവേണ്ടി ഒരുക്കുന്നൊരു വഴിയായിരിക്കും ഇതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂലൈ 15-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യമൊക്കെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലുള്ളായിരുന്നു. അത് കഴിഞ്ഞും ഒരു മാസത്തിനടുത്തായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പിന്നീടാണ് ഞാനിവിടെ അച്ഛൻ പറയുന്നത് കേട്ടത്, പ്രാർത്ഥനയിലൂടെയല്ല നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് മാതാവ് നമ്മളോട് കൂടുതൽ അടുക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ കാരുണ്യ പ്രവർത്തികളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തോന്നി. അഗതി മന്ദിരം സന്ദർശിച്ചും അതുപോലെ തന്നെ പത്രം ഞാൻ ഗവൺമെൻറ് ആശുപത്രികളിലും അതുപോലെ തന്നെ അടുത്തുള്ള പള്ളികളിലെല്ലാം കൊണ്ട് കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ സ്ഥലത്ത് ലോൺ വെക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രോപ്പർട്ടിയിൽ പോയി ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വാങ്ങിച്ച ഒരു ചെറിയ മാതാവിൻ്റെ കാശുരൂപം ആ സ്ഥലത്ത് കുഴിച്ചിടുകയും ചെയ്തു. അങ്ങനെ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, എന്തായാലും നീ ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ, നമുക്കൊന്നുകൂടെ ഒന്ന് ബാങ്കിൽ പോയി മാനേജറോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാങ്ക് മാനേജറിനോട് സംസാരിച്ചപ്പോൾ മാനേജർ പറഞ്ഞു, എഡ്യൂക്കേഷൻ ലോൺ പറ്റിയില്ലെങ്കിലും പേഴ്സണൽ ലോൺ എടുക്കാൻ പറ്റും, അങ്ങനെ നിങ്ങൾക്ക് ബാക്കി ഫീസ് അടക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഉറപ്പാണ് ഇത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ പകുതി ഫീസ് ഞങ്ങൾ അടച്ചു. പിന്നെ അടുത്ത കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാനുവരി ഇൻടേക്കിലൊക്കെ ഡിഫർ ചെയ്തുകൊണ്ട് തന്നെ വിസ റിജക്ഷനുള്ള ചാൻസ് കൂടുതലാണെന്ന് ഏജൻസി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാ പേപ്പേഴ്സും മാതാവ് തന്നെ ക്രമീകരിച്ച് തരണം, അല്ലെങ്കിൽ റിജക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ പേപ്പേഴ്സും ഞാൻ ശരിയാക്കുമ്പോഴും അതിൽ ഞാൻ ഉടമ്പടി തൈലം പൂശുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വിസ സബ്മിഷൻ്റെ ഡേറ്റ് ഞാനെടുത്തു, നവംബർ 25-നടുത്ത്. അതിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്നായിരുന്നു എൻ്റെ പാസ്പോർട്ടും കൊണ്ട്. എന്നിട്ട് മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ മാതാവ് തന്നെ എനിക്ക് വിസ അടിച്ച് തരണം, കാരണം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ വിസ സബ്മിഷന് വേണ്ടി VFS ഓഫീസിൽ പോയപ്പോൾ എൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഡോക്യുമെൻറ്റ്സ് വെച്ച ഫയലിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചിരുന്നു. എന്നിട്ട് ഞാൻ ആ വിസ ഓഫീസർക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അമ്മ മാതാവിൻ്റെ കയ്യിലേക്കാണ് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് തരുന്നത്, അതുകൊണ്ട് മാതാവ് തന്നെ എനിക്ക് ആ വിസ അടിച്ച് തരണം എന്നുള്ളത്. അങ്ങനെ ഏജൻസി എന്ന് പറഞ്ഞത് ഒരു 35 വർക്കിംഗ് ഡേയ്സ് എങ്കിലും എടുക്കും വിസ അടിച്ച് കിട്ടാനായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് 2 വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സിലൊരു തോന്നൽ തോന്നി, ജസ്റ്റ് ഒന്ന് സൈറ്റിൽ കയറി നോക്കിയേക്കാം എന്നോർത്ത് ഞാനൊരു വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ എൻ്റെ നമ്പറിൽ നേരെ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് വന്നു. അങ്ങനെ ഞാൻ ഏജൻസിയിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ തന്നെ ഇത് ആദ്യമായിട്ടൊരു അനുഭവമാണ്, എല്ലാവർക്കും 35 ഡേയ്സ് എങ്കിലും മിനിമം എടുക്കും, എനിക്ക് മാത്രമാണ് 2 വീക്സ് കൊണ്ട് ഇങ്ങനെ വിസ അപ്രൂവ് ആയി കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു, കാരണം അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ വിസ എൻ്റെ പാസ്പോർട്ടിൽ അടിച്ചു തന്നിരിക്കുന്നത്. ഇനി എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ ഉടമ്പടിയിലൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഫൈനൽ ഇയറിലെ ഒരു സബ്ജക്റ്റ് 3 പ്രാവശ്യം സപ്ലിമെൻ്ററി എക്സാം എഴുതിയെങ്കിലും പാസ്സായില്ലായിരുന്നു. ആൾ നന്നായിട്ട് പഠിക്കുന്ന ആളാണ്, എങ്കിലും ആൾ വിശ്വാസത്തിൽ കുറച്ച് പുറകോട്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു നിയോഗം അവൾക്ക് വേണ്ടി ഞാൻ വെച്ചു. അവൾ എക്സാമിന് പോകുന്നതിൻ്റെ അന്ന് തലേ ദിവസം ഞാൻ അവൾക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു കൊടുത്തായിരുന്നു. അവളോടത് ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു അവൾക്ക് വേണ്ടി. റിസൾട്ട് വന്നപ്പോൾ ആൾക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ മാർക്ക് കിട്ടി, ആൾ പാസ്സായി. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കുമ്പസാരം എന്നുള്ള കൂദാശ മാസത്തിലൊരിക്കൽ, രണ്ടാം മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഞാൻ കുമ്പസാരിക്കും. കുമ്പസാരിച്ചില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു തോന്നൽ തോന്നും, കുമ്പസാരിക്കണം കുമ്പസാരിക്കണം എന്നുള്ളത്. അങ്ങനെ അതുപോലെ തന്നെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും അതുപോലെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ കൂടുതൽ ഭക്തി കൊടുക്കാനും ഞാനും എൻ്റെ വീട്ടുകാരും ശ്രദ്ധിച്ചു.
ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ലഭിച്ച അനുഭവമാണ് ഇപ്പോൾ ഈ മകള് സാക്ഷ്യം പറഞ്ഞത്. ഏറെ പ്രധാനപ്പെട്ടത് ഈ ലോൺ പാസ്സായതും പിന്നെ സുഹൃത്തിൻ്റെ കാര്യവും ഒപ്പം വ്യക്തിപരമായിട്ടുള്ളൊരു മാറ്റവുമാണ് പറഞ്ഞത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വ്യക്തിപരമായിട്ട് നമുക്കുണ്ടാകുന്ന ഈ ഒരു മാറ്റമുണ്ട്. അതിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞ ഈ വിശുദ്ധ കുമ്പസാരത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പം കുമ്പസാരം മാത്രം ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഉണ്ടാക്കുന്ന ഒന്നല്ല. ഇപ്പം ഈ ഉടമ്പടിയിൽ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, കുമ്പസാരവും കുർബാനയും ബൈബിൾ വായനയും മറ്റുള്ളവരോടുള്ള നന്മ പ്രവർത്തനങ്ങളും ഒപ്പം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് സുവിശേഷം കൈമാറുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പത്രത്തിൻ്റെ ഇതും അപ്പം നമ്മൾ ഷെയർ ചെയ്യുന്ന സാക്ഷ്യങ്ങൾ, ഇങ്ങനെ നമ്മളെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരനുഗ്രഹത്തിലേക്ക് ദൈവം ഒരാളുടെ നിയോഗത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അത് ഈശോ അത് ഓരോ പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറയുമ്പോഴും നിങ്ങൾ ഈ സാക്ഷ്യം പറയുന്നവരൊക്കെ തന്നെയും എല്ലാവരും എല്ലാ ജീവിതത്തിൻ ജാതി മത ഭേദമന്യേ പറയുന്നുണ്ട്. ഒപ്പം പ്രായഭേദ വ്യത്യാസമില്ലാതെ ഇവിടെ ഓരോരുത്തരും ലഭിച്ചപ്പം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിലേക്ക് ആരാണോ പ്രാർത്ഥിച്ചൊരുങ്ങി സമർപ്പിക്കുവാനായിട്ട് എത്തിച്ചേരുന്നത് അവർക്കൊക്കെയും ഒരു പക്ഷേ നിയോഗങ്ങൾക്കും അപ്പുറമുള്ളൊരു ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ മകളും തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു പ്രാർത്ഥനയുടെ ഒരനുഭവം ഒരു വ്യക്തിക്ക് കൊടുക്കുവാനായിട്ട് ഉടമ്പടി എന്ന് പറയുന്നൊരു പ്രാർത്ഥന, ഇതിപ്പം ഒരാളല്ല, എല്ലാ ദിവസവും തന്നെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അത് തന്നെയും അവരൊക്കെ വളരെ ലോജിക്കലായിട്ട് ചിന്തിക്കുകയും ഒപ്പം എല്ലാവരും തന്നെ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവരാണ്. സാക്ഷ്യം ചെറുപ്പക്കാരുള്ളവരുടെ കൂട്ടത്തിൽ എല്ലാ പ്രൊഫഷണൽസ്. അപ്പം ഇങ്ങനെയുള്ളൊരു പഠിച്ച കുട്ടികളുടെ മനസ്സിൽ പോലും ഇതിലൊരു യുക്തിയും പ്രാർത്ഥനയും ഉണ്ട്, ഇതിൽ ഞാൻ ഇറങ്ങിത്തിരിച്ച ദൈവം. അപ്പം അങ്ങനൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് എത്തിക്കുവാനായിട്ട് മാതാവ് ഇതിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേരാണ് മാതാവിൻ്റെ സാന്നിധ്യത്തിനെക്കുറിച്ച് പറയണത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന രീതിയെ ദൈവം ഇങ്ങനെ കൂടെ നിന്ന് അല്ലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് സഹായിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കാൻ നമുക്കിടവരും. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ആ മകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഈശോയും മാതാവും ഈ ഉടമ്പടിയിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സാക്ഷ്യം വ്യക്തമായിട്ട് കേൾക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകും ചെയ്യും. അപ്പോൾ ഇനി ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പം ദൈവം ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.